ഭക്ഷണപ്രേമികൾക്കൊരു സന്തോഷ വാർത്ത. മട്ടൻ ചാപ്സ് കൊണ്ടും കുട്ടൻ ചാപ്സ് കൊണ്ടും ആലിങ്ങലിൽ ഹിറ്റായ, യൂട്യൂബിലും ഫേമസ് ഇൻസ്റ്റഗ്രാമിലും ഹിറ്റായ മൂസാക്കന്റെ ന്യൂ ബദ്രിയ റെസ്റ്റോറന്റ് ഉച്ചയ്ക്ക് ശേഷവും തുറന്നു പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കാര്യം നോക്കാം. മോനെ വാ. ഉച്ചയ്ക്ക് ശേഷം മോനെ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ ഫുഡ് ഒരുക്കിയിട്ടുള്ളത്?
നെയ്ച്ചോറുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, mutton chops, mutton chops, mutton chops.
പിന്നെ നെയ്ച്ചോറ്, beef fry, പിന്നെ Mutton chops, കുട്ടൻ ചാപ്സ്. അപ്പൊ രാവിലത്തെ എല്ലാ ഐറ്റംസും നമ്മൾ ഉച്ചക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ ചൂടോടുകൂടി നെയ്ച്ചോറും ബീഫ് ഫ്രൈയും വേറെ സെപ്പറേറ്റ് ഉണ്ട്. ഓക്കെ, നമുക്ക് ആ സാധനം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇതാണ് മക്കളെ മൂസാക്കാന്റെ കുട്ടൻ ചാപ്സ്. മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള മൂസാക്കാന്റെ കൈപ്പുണ്യം കൊണ്ടുണ്ടാക്കിയ ഈ കുട്ടൻ ചാപ്സ് ചരിത്രത്തിന്റെ ലിപികളിൽ രേഖപ്പെടുത്തിയതാണ്. ഇതാണ് ഇവിടുത്തെ ബീഫ് ഫ്രൈ, ബീഫ് വരട്ട്. എന്ത് ടേസ്റ്റ് എന്നറിയോ ഈ സാധനം. ഈ പീസ് എടുക്കുന്നുണ്ട് കേട്ടോ. പൊളിയാണ് പൊളി. ഒരു രക്ഷയിൽ ഇതിന്റെ മസാലയാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. അടിപൊളിയാണ് മക്കളെ, പോന്നോളി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ തെരഞ്ഞു വന്ന സാധനമാണ് ഇത് കേട്ടാ. ഈ മട്ടൻ ചാപ്സ് കണ്ടിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ പോന്നോളി, ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ ചൂടുള്ള പൊറാട്ട കാണിച്ചു കൊടുത്ത, അതുപോലെ വെള്ളപ്പുണ്ട് ലൈവ്, അതുപോലെ പുട്ടുണ്ട്, അതുപോലെ എല്ലാ നമ്മുടെ നാടൻ ഭക്ഷണങ്ങളും മൂസാക്കാന്റെ കൈകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഞങ്ങളുടെ ഇവിടെ എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷവും ഇപ്പോ എല്ലാവരും മടങ്ങി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ മാറ്റിയിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രഗത്ഭരായ പണിക്കാർ ഇവിടെ എല്ലാവരും ഉണ്ട്, ഇപ്പോൾ റെഡിയാണ്. അപ്പൊ എല്ലാവരും പോന്നോളി. നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ മൂസാക്കാന്റെ റെസ്റ്റോറന്റ്. അപ്പൊ മോർണിംഗിൽ നമ്മൾ എത്ര മണിക്ക് തുടങ്ങും?
ഉണങ്ങി ഒരു മൂന്ന് മണി മുതൽ സ്റ്റാർട്ട്.
മൂന്ന് മണിക്ക്. പ്രിയമുള്ളവരെ, മൂന്ന് മണിക്ക് നമ്മുടെ മൂസാക്കാന്റെ ഹോട്ടൽ സ്റ്റാർട്ടിംഗ് ആണ്. പുലർച്ചെ മൂന്ന് മണി മുതൽ വൈകിട്ട് ഒമ്പത്, രാത്രി ഒമ്പത് മണി വരെ നമ്മുടെ ന്യൂ ബദ്രിയയില് മട്ടൻ ചാപ്സും കുട്ടൻ ചാപ്സും പിന്നെ ബീഫ് വരട്ടിയതും ലിവറും അതുപോലെ എല്ലാ ടേസ്റ്റി ഫുഡും നമ്മളെ മൂസാക്കാന്റെ കൈകൾ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ദിവസം എല്ലാ ദിവസവും നമ്മളെ കട ഓപ്പൺ ആണ്. അപ്പൊ മറക്കണ്ട, ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ സ്ഥാപനം ഓപ്പൺ ആണ്. പോന്നോണ്ടി മക്കളെ.